കേവലം മുപ്പത് ലക്ഷം രൂപയ്ക്ക് തിരുവനന്തപുരം തിരുവല്ലം വണ്ടിത്തടത്തിന് സമീപം ദാ ഈ കാണുന്ന മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു വീടുൾപ്പെടെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ആ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇതെങ്ങനെയാണ് തരാൻ പറ്റുമെന്നായിരിക്കും അല്ലേ? നമുക്ക് ഈ പ്രോപ്പർട്ടി ശരിക്കും ഉള്ളത് ലീസിനാണ് കേട്ടോ. അതായത് ഒരു അഞ്ച് വർഷത്തേക്കോ പത്ത് വർഷത്തേക്കോ പതിനഞ്ച് വർഷത്തേക്കോ നിങ്ങൾക്ക് ലീസിനെടുക്കാവുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്ന് ഒന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ പാലപ്പൂരാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല വീതിയുള്ള മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് കോമ്പൗണ്ട് വാളോട് കൂടിയ മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ഈ കാണുന്ന ഒരു വീട് ഉൾപ്പെടെയാണ് നമുക്ക് ലീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി എടുക്കുന്നവർക്ക് അതിൽ വീട്ടിൽ താമസിക്കാം. ഈ കാണുന്ന കോമ്പൗണ്ടും ചുറ്റുവട്ടം എല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഈ കൊടുക്കുന്ന മുപ്പത് ലക്ഷം നിങ്ങൾ ഈ ലീസ് അഗ്രിമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതിന് ഇവിടെ നിന്ന് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ തേർട്ടി ലാക്സ് നിങ്ങൾക്ക് അങ്ങനെ തന്നെ തിരിച്ചു തരും. അത് അഞ്ച് വർഷത്തേക്കോ പത്ത് വർഷം കഴിഞ്ഞോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കാലാവധി വെച്ച് തിരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. എന്തായാലും മെയിൻ റോഡ് തൊട്ട് ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവല്ലത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വണ്ടിത്തടം ജംഗ്ഷനിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി, അവിടെ നിന്ന് അതായത് വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി പാലപ്പൂർ വന്ന് അവിടെ നിന്ന് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് എന്ന് വരുന്നത് നേരെ ചെന്ന് നമ്മുടെ അഗ്രികൾച്ചറൽ കോളേജിലേക്ക് പോകുന്ന ആ വഴിയിൽ ചെന്ന് ജോയിൻ ആവും കേട്ടോ. അതുവഴി അവിടെ നിന്ന് പിന്നെ വെടിവെച്ചാങ്കോവിലോ അല്ലെങ്കിൽ പൂങ്കുളത്തേക്കോ ആ രീതിയിൽ പോകാവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടിത്തടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ദാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഇത്രയും വീതിയുള്ള ഒരു പാത്വേ കണക്കാണ് നമുക്ക് അങ്ങോട്ടേക്ക് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. അതായത് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻവശത്തെ വീട് താമസത്തിന് ഉപയോഗിക്കാം. അതിനുശേഷം അവിടെ എങ്ങാനും ഒരു ഗാരേജ് പോലെ സെറ്റ് ചെയ്യാം. ഈ സ്പേസ് എല്ലാം തന്നെ നമുക്ക് പാർക്കിങ്ങിന് പ്രയോജനപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ലൈഫ് സ്റ്റോക്കിനെയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് തിരിച്ച് കിട്ടുന്ന പൈസയാണ് ഈ മുപ്പത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ലീസ് എമൗണ്ട് ലീസ് പീരീഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ എമൗണ്ട് തിരിച്ച് കിട്ടും. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇതാ ഇവിടേക്ക് വരുമ്പം പിന്നെ വൈഡായിട്ട് പ്രോപ്പർട്ടി കിടപ്പുണ്ടേ. പിന്നെ അത് പോയിട്ട് നിങ്ങൾക്ക് ഇത്രയും സ്ഥലം പോരാ, ഇനിയും കൂടുതൽ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് ഇദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരിയുടെ ഒരു പ്രോപ്പർട്ടിയും കൂടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വാടകയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ടും കണക്ട് ചെയ്ത് തരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കൂടുതൽ സ്പേസ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. ഫുൾ ടൈം നല്ല വെള്ളം കിട്ടുന്ന രീതിയിലുള്ള കിണറാണ്. പുറത്ത് നമുക്കിതുപോലുള്ള സ്റ്റോർ റൂമുകളും പുറത്ത് തന്നെ ഒരു ടോയ്ലറ്റ് സൗകര്യവും കാണാൻ സാധിക്കും. വീട് പഴയതാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ റീസെൻ്റ്ലി ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ദാ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മൊസൈക്കാണ് ചെയ്തിട്ടുള്ളത്. അവരിപ്പോൾ മെഷീനിൽ മെഷീൻ കയറ്റി അടിച്ചിട്ടുണ്ട്, കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ടോ.
ഇതാ ഇവിടെയായിട്ടൊരു റൂം കാണാം. അവിടെ നേരെ കയറി വരുമ്പോൾ നമ്മുടെ ഒരു ലിവിങ് ലിവിങ് സ്പേസ്, അവിടെയായിട്ട് ഡൈനിങ് ഏരിയ വരും. ഇതാ ഇവിടെയായിട്ട് അടുത്തൊരു ബെഡ്റൂം കാണാം. ഇതാ ഇവിടെയായിട്ട് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അങ്ങനെ ടോട്ടൽ മൂന്ന് ബെഡ്റൂംസ്, കിച്ചൺ, പിന്നെ ദാ ഈ കാണുന്ന പോലെ ഒരു ഹാള്, ഒരു കോമൺ ബാത്റൂം. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ ഒരു ലേഔട്ട് വരുന്നത്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇതിപ്പോൾ പെയിൻറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറി നമുക്ക് കാണിക്കാൻ പ- നിർവാഹമില്ല. ഇങ്ങനെ കിച്ചൺ സ്പേസ് വരും. അവിടെ നിന്ന് പിന്നെ വർക്ക് ഏരിയയിലേക്ക് എൻട്രൻസ് വരും. ദാ ഇതുപോലൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ നിന്ന് പിന്നെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു ടവർ റൂം കെട്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതും ഒരു റൂം കണക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന സ്പേസാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന ലീസ് എമൗണ്ട് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. അതിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ചോ. മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും ഉൾപ്പെടെ നിങ്ങൾക്ക് സ്വന്തം പോലെ അഞ്ച് വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഉപയോഗിക്കാവുന്നതാണ്.